എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ സ്വാഗതം പറഞ്ഞ ഷീന ടീച്ചർ, പ്രധാന അധ്യാപിക, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ടേസ്റ്റ് മാസ്റ്റർ അവർകൾ, പുസ്തക വിതരണം നടത്തുന്ന ഇല്ലല്ലോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡ് അറിയാം. അവരത് വായിച്ചു കഴിഞ്ഞാൽ വായിച്ചു കഴി വായിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും അവരുടെ മൈൻഡിൽ കയറിയിരിക്കും. അത്തരത്തിലുള്ള നല്ല ഒരു ശൈലിയാണ് ആ പുസ്തകത്തിലൂടെ വന്നിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഈ കലാമുറ്റത്തിൻ്റെ അക്ഷരക്കൈരളിയിലൂടെ എല്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ എൽ പി എല്ലാ സ്കൂളുകൾക്കും ഈ പുസ്തക വിതരണം നടത്തുന്നത് നമുക്കെല്ലാ പരിപാടി കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി പോകുന്നത് വളരെ സന്തോഷത്തോടുകൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മ കർമ്മം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട പൂർവ്വ നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ പ്രിയപ്പെട്ട കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും നമ്മുടെ ഈ കലാമുറ്റം എന്ന് പറയുന്ന സബ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായിട്ടുള്ള ബഹുമാന്യായിട്ടുള്ള ശോഭന രവി, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ ഉമർ അൽ ഫാറൂഖ് പി ടി എ പ്രസിഡന്റ് ഉണ്ട്, mother P T A president Vanaja ശിവരാമനുണ്ട്, നമ്മുടെ സുരേഷ് മാഷുണ്ട്, അഫ്സലുണ്ട്, ജ്യോതിയുണ്ട്, നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമായിട്ടുള്ള ആളുകളുണ്ട്. സ്വാഗതം പറഞ്ഞ പ്രധാനാധ്യാപിക ഷീന ടീച്ചർ ഉൾപ്പെടെ. അതുപോലെ പുസ്തകത്തിന്റെ ലോകത്തിലേക്ക് പതുക്കെ പതുക്കെ കുട്ടികളെ കൊണ്ടുവരണമെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ക്വിസ് കോമ്പറ്റീഷനോ ഒരു കുറിപ്പെഴുതോ ഒരു ആസ്വാദന കുറിപ്പെഴുതോ ഒരു സമ്മാനം കൊടുക്കുകയോ ഒരു പേന കൊടുക്കുകയോ അവനെ പറ്റി ഒന്ന് പറയുകയോ അസംബ്ലിയിലൊക്കെ ഇങ്ങനെ ചെയ്താൽ നിസ് നിസ്സംശയം പറയുന്നു ആ കുട്ടി പതുക്കെ പതുക്കെ മേപ്പോട്ട് വരും. അപ്പൊ അത്തരം ഒരു സംവിധാനത്തെ കുറിച്ച് നിങ്ങൾ നന്നായി ആലോചിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞു പോയി, നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു വാചകം പ്രസിഡന്റ് വേറെ അർത്ഥത്തിൽ പറഞ്ഞു ശരിക്കും അല്ലേ? വായിച്ചാലേ കുട്ടികൾ എന്താവുള്ളൂ, വളരുള്ളൂ. ഈ ലോകത്തുള്ള മിക്കവാറും വിജ്ഞാനങ്ങളെല്ലാം ഈ ആധുനിക കാലഘട്ടത്തും കേന്ദ്രീകരിച്ചത് പുസ്തകത്തിലാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിന്റെ വായനയുടെ ലോകത്തിലേക്ക് കടക്കണം. മാത്രമല്ല, വായന മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ ചില വേറെ ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
സ്പോർട്സിന്റെ കാര്യത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എടത്തിരുത്തി പഞ്ചായത്ത് സ്പോർട്സ് എല്ലാ ഹൈസ്കൂളിലും സ്പോർട്സ് ആക്കാവുന്ന ഒരു പദ്ധതി ഞങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ചാമക്കാലയിൽ മിനിയാന്ന് അതിന്റെ ഫൈനലായി. അവര് കുട്ടികൾക്ക് ആവശ്യമായ ട്രെയിനിങ്ങും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പദ്ധതി അവിടെ തുടക്കം കുറിച്ച് അത് നന്നായി പോവുകയാണ്. എടവിലങ്ങ് പഞ്ചായത്തിൽ അവിടെ ചെയ്യുന്ന ചെസ്സിന്റെ ഒരെണ്ണം അവിടെ തുടങ്ങി. കയ്പമംഗലത്ത് നമ്മുടെ ഇവിടെ എനിക്ക് വളരെ സന്തോഷമുണ്ട് പറയാൻ. എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലോക്ക് കേരളോത്സവമൊക്കെ നടക്കുമ്പോൾ ഏറ്റവും മനോഹരമായി ആ കേരളോത്സവത്തെ കൊണ്ടുപോകുന്ന പഞ്ചായത്ത് കയ്പമംഗലം ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും നല്ലത്. ബ്ലോക്ക് കേരളോത്സവത്തിനൊക്കെ ഈ നിങ്ങളുടെ ട്രോഫിയൊക്കെ വയ്ക്കുമല്ലോ, ട്രോഫിയൊക്കെ വയ്ക്കുമ്പോൾ ആ ട്രോഫിയൊക്കെ ചെറുതാവണമെന്ന് തോന്നുന്നത് കയ്പമംഗലം കൊടുത്ത ട്രോഫിയോടാണ്. കയ്പമംഗലത്തെ ട്രോഫി കൊടുക്കുമ്പോൾ ഒരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ ആറടി അല്ല അഞ്ചടി ആറിഞ്ച് വെച്ചിട്ടത്, അഞ്ചടി ആറിഞ്ചാണ് അത്രയേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. അത്രയാണ് എനിക്ക് കൂടുതലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നിന്നാൽ
ചെയർപേഴ്സണും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള പ്രിയപ്പെട്ട ശോഭന രവി, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്ന നിർവഹിച്ച പ്രിയപ്പെട്ട കയ്പമംഗലത്തിന്റെ M L A E T Tyson master അവർ, കയ്പമംഗലം അഞ്ചാം വാർഡ് മെമ്പർ ജിനൂബ് അബ്ദുറഹ്മാൻ, പ്രിയപ്പെട്ട ഷീന ടി.
G M L P S Kaipamangalam
മൂന്ന് പീടിക.
മൂന്ന് പീടിക, മൂന്ന് പീടിക വേമ്പരും.
അടുത്തത് G M L P S Kaipamangalam North. G M L P S North. അടുത്തത് G F L P S Kaipamangalam. G F L P S Kaipamangalam. അടുത്തത് R C U P S Kaipamangalam. G L P S Kaipamangalam. അടുത്തത് G G L P S Kaipamangalam വന്നിട്ടുണ്ട്. അടുത്തത് A M U P S Koorikkuzhi.
അടുത്തത് ക്ഷേമോദയം കയ്പമംഗലം.
പറഞ്ഞിട്ട് പറയുന്ന നുണ കുഴപ്പമില്ല, സത്യം പറഞ്ഞിട്ട് പറയുന്ന നുണയാണ് കുഴപ്പം, അല്ലേ? അപ്പൊ ഒരു പാട്ട് എല്ലാവരും ഒന്നും രണ്ടാമത്തെ രണ്ടാമത് പാടുമ്പോൾ ഏറ്റുപാടിക്കോളും. താരാ തെയ്യം തിന തിന തെയ്യം താരാ തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ. കൊക്കരക്കോ കോഴി പെറ്റൊരു പൂച്ചക്കുട്ടി, ഞാവൂ ഞാവൂ പൂച്ചയിട്ടൊരു പൊട്ട മുട്ട. കൊക്കരക്കോ കോഴി പെറ്റൊരു പൂച്ചക്കുട്ടി, ഞാവൂ ഞാവൂ പൂച്ചയിട്ടൊരു പൊട്ട മുട്ട. ആകാശം തൊട്ടു പറന്നൊരു താറാ കുഞ്ഞ്, ആകാശം തൊട്ടു പറന്നൊരു താറാ കുഞ്ഞ്, പൂങ്കുളത്തിൽ മുങ്ങി കുളിച്ചൊരാട്ടിൻ കുട്ടി, പൂങ്കുളത്തിൽ മുങ്ങി കുളിച്ചൊരാട്ടിൻ കുട്ടി. തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ. അമ്പിളി മാമനെ ചാടിത്തിന്നൊരു പോക്കാച്ചിത്തവള, സൂര്യനിലേറി നാട് ചുറ്റിയൊരു പാറ്റ. അമ്പിളി മാമനെ ചാടിത്തിന്നൊരു പോക്കാച്ചിത്തവള, സൂര്യനിലേറി നാട് ചുറ്റിയൊരിയാ പാറ്റ. മൂവാണ്ടൻ മാവ് പറിച്ചൊതരണ്ണാൻ കുഞ്ഞ്, മൂവാണ്ടൻ മാവ് പറിച്ചൊതരണ്ണാൻ കുഞ്ഞ്, മത്ത കുത്തി കുമ്പളമാക്കിയൊരാന കുഴിയാന, മത്ത
തകുത്തി കുമ്പളമാക്കിയൊരാന കുഴിയാന. തെയ്താരാ തെയ്യം ദിന ദിന തെയ്യം താരാ. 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 നുണയാണേ നുണയാണേ ഇത് വമ്പൻ നുണയാണേ. നുണയാണേ നുണയാണേ ഇത് മുഴുവൻ നുണയാണേ.
വരൂ, വരൂ. ശരി ശരി.
Teacher teacher teacher.
വായിച്ചോളണം, ഒരു പുസ്തകം കൊണ്ടുപോകട്ടെ എല്ലാവരും കേട്ടാ. ഞങ്ങൾക്ക് ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്. Okay, right.